ഹലോ, എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കക്കുരു കൊണ്ട് ഒരു ഷേക്കാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഒരു 15ഓളം ചക്കക്കുരു ഞാൻ എടുത്തിട്ടുണ്ട്. അതിനെ ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ബ്രൗൺ പാർട്ട് നിങ്ങൾക്ക് എത്രത്തോളം ഒഴിവാക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം ഒഴിവാക്കിയിട്ട് വേണം ഇതിനെ നിങ്ങൾ വേവിച്ചെടുക്കാനായിട്ട്. വേവിക്കാനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നികക്കെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 3-4 വിസിൽ നന്നായിട്ടൊന്ന് കേൾപ്പിച്ചെടുക്കാമേ. നന്നായിട്ട് വെന്ത് കിട്ടണം. ഇതുപോലെ നന്നായിട്ട് നമ്മൾ ചക്കക്കുരു എല്ലാം വെന്ത് നന്നായിട്ട് കിട്ടണം. ഇനി നമുക്ക് ഈ ചക്കക്കുരു മാത്രം ഒരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ടൊരു 1/4 കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒത്തിരി പാലൊഴിച്ചാൽ ഇത് നന്നായിട്ടൊന്ന് അടിച്ച് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റില്ല. ചക്കക്കുരു നന്നായിട്ടൊന്ന് അരഞ്ഞ് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല നല്ല ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് കിട്ടി. ഇതാ കണ്ടല്ലോ, ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ബാക്കി പാലും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1.75 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതാണ് ഞാനിപ്പോൾ 1 കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര കപ്പും കൂടെ ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഒരു 1/4 കപ്പ് പാലൊഴിച്ചിട്ടാണ് ഇത് നമ്മളൊന്ന് അടിച്ചെടുത്തത്. ഇനി നമുക്കിതിലോട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാനൊരു ശകലം പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലെല്ലാം വ്യത്യാസം വരുത്താം. ഇനി നമുക്കിതിലോട്ട് ചേർക്കാനുള്ളത് വാനില എസൻസ് ആണ്. അത് അല്പം വാനില എസൻസും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ളൊരു ചക്കക്കുരു ഷേക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതുവരെയും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർത്തിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഷേക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പുതിയൊരു റെസിപ്പിയായിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.